ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, മിക്ക 7:8. ശത്രുക്കളെ, എന്നെക്കുറിച്ച് ആഹ്ലാദിക്കണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. എന്തൊരു ആത്മശക്തി, സെൽഫ് കോൺഫിഡൻസ് അല്ലേ? ആ സ്വ ആത്മശക്തി. എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് കർത്താവിലായിരുന്നതുകൊണ്ട്? ശത്രുക്കളെ, എന്നെക്കുറിച്ച് നിങ്ങൾ ആഹ്ലാദിക്കേണ്ട. കാരണം ശത്രു ഒരു പക്ഷേ എന്നെ ശത്രുവായി കണ്ടതുകൊണ്ടാണ് ശത്രുത എന്നെ വീഴ്ത്തിയിട്ടിരിക്കുകയായിരിക്കും, അടിച്ച് ഒതുക്കിയിട്ടിരിക്കുകയായിരിക്കും. ശബ്ദിക്കാനോ എൻ്റെ വിലാപം പോലും ഒന്ന് പുറത്തു വരാനോ ആവാനാകാത്ത വിധം ഒരു കുഴിയിലിട്ട് ഇടിച്ച് ഒരലിടിച്ച പോലെ ഇട്ടിരിക്കുകയായിരിക്കും. നിങ്ങൾ ആഹ്ലാദിക്കണ്ട, കാരണം ഞാൻ വീണാലും എഴുന്നേൽക്കും. കാരണം എനിക്ക് കൈ തരുന്നത് എൻ്റെ കർത്താവാണ്. ചില ആളുകൾ ചില ഈ ലോക വഴികളിലൂടെ സഞ്ചരിച്ച് ചിലതെല്ലാം നേടിയെടുത്തു എന്നുള്ള ആഹ്ലാദം കൊണ്ടിങ്ങനെ തുള്ളുമ്പോൾ വിശ്വാസി, ക്രിസ്തു വിശ്വാസി, ക്രിസ്തുവിൻ്റെ ധീരപടയാളി, രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പറഞ്ഞ പോലെ കൈകൾ നിങ്ങളുടെ തളരരുത്. ദിനവൃത്താന്തങ്ങൾ 2 പറയുന്നത് പോലെ നിങ്ങളുടെ കൈകൾ തളരരുത്, ധീരന്മാരായിരിക്കുവിൻ. ശത്രുവിനൊന്നും അവിടെ പ്ലാറ്റ്ഫോമില്ലേ? കാരണം ദൈവത്താൽ രക്ഷിക്കപ്പെട്ട കുഴിയിൽ ശത്രു ഇട്ടിടിച്ച്, ഇങ്ങനെ ചില മുത്തശ്ശിമാരിങ്ങനെ മുറുക്കുന്നവർ അടയ്ക്ക കഷ്ണം കുഞ്ഞുരലിട്ട് ഇങ്ങനെ ഇടിക്കും, ഇടിച്ച് ഇടിച്ചിങ്ങനെ പൊടിയാക്കും. ഉരലിട്ട് ഇടിച്ച് ആ കുഞ്ഞു ഉരൽക്കുഴിയിൽ നിന്ന് പൊന്താനാകാത്ത വിധം അമർന്ന് പൊടിഞ്ഞ അടയ്ക്കാ കഷ്ണം പോലെ നിന്നെ ആക്കിയെന്ന് കൂട്ടുക. പക്ഷേ പറയാണ്, ഉള്ളീന്ന് പറയാണ്, ശത്രുക്കളെ ആഹ്ലാദിക്കണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ചിറകടിച്ച് കഴുകനെ പോലെ എഴുന്നേൽക്കും. എന്തിനാണ്, എന്തുകൊണ്ടാണ്? ഇരുട്ടിലിരുന്നാൽ, എനിക്കൊരു കവിത പോലെ തോന്നുക, പാടാൻ തോന്നുന്നുണ്ട്, കഴിവില്ലാത്തതുകൊണ്ട് പാടുന്നില്ലേ, കവിത പോലെ തോന്നുക. ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചായിരിക്കും. എന്താ പറയുക, മനുഷ്യൻ്റെ പരിമിതമായ വാക്കുകളിലൂടെ കർത്താവിൻ്റെ വചനത്തിൻ്റെ ആഴമളക്കാൻ പറ്റാത്ത ഖേദമാണ് എനിക്ക്. കാരണം എന്താ? അത്രമേൽ അത്രമേൽ ഊളിയിട്ട് ആഴങ്ങളിലെ അടിപ്പരപ്പിലെത്തി എന്ന് പറയുമ്പോൾ വീണ്ടും എത്താനാവാത്ത ആഴങ്ങളിലേക്ക് വചനം നമ്മെ കൊണ്ടുപോകും. ഇരുട്ടിലേക്ക് തള്ളി, കുഴിയിലേക്ക് എറിയപ്പെട്ടു, അനങ്ങാനാകാത്ത വിധം അസ്ഥികൾ ഒടിച്ചു. എന്നിട്ടും പറയാണ് ആഹ്ലാദിക്കണ്ടാട്ടാ, കാരണം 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 വീണാലും ഞാൻ എഴുന്നേൽക്കും, എന്നെ എഴുന്നേൽപ്പിക്കാൻ തക്ക ശക്തി ഉള്ള കർത്തന്റെ കരങ്ങളിൽ എൻ്റെ വിരലുകൾ, എൻ്റെ കൈകൾ ഇങ്ങനെ തൂങ്ങിപ്പിടിച്ച് നിൽക്കുക. അസ്ഥികൾ അനങ്ങില്ല, ഏറി വരാൻ കയറി വരാനാകാത്ത കുഴി, തപ്പി തടഞ്ഞ് നടക്കുന്ന തക്ക ഇരുട്ട്. ഇവിടെയാണ് ഇരുട്ടിലിരുന്നാലും കർത്താവൻ്റെ വെളിച്ചമായിരിക്കുമെന്ന് പറയുന്നൊരു വെളിച്ചം കിട്ടിയ മനസ്സ്. എന്ത് പരാധീനതകൾ, എന്ത് ക്ഷീണം, എന്ത് നഷ്ടം, എന്ത് നാശം, ഏത് രോഗം, ഏത് വൈകൃതങ്ങൾ വന്ന് എന്നെ പൊതിഞ്ഞാലും ഇരുട്ടായി മാറി ഞാൻ എന്ന് ശത്രു കരുതിയാലും കർത്താവാകുന്ന വെളിച്ചം, യോഹന്നാൻ 12 പറയുന്നത് പോലെ ലോകത്തിൻ്റെ പ്രകാശമാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറയുന്നവനിൽ ഈ ചെമ്പ് കമ്പി കറണ്ട് വരുന്ന കമ്പിയിലേക്ക് ഇങ്ങനെ കൂട്ടിക്കെട്ടിയിട്ട് പ്ലഗ് ഓൺ ചെയ്യുമ്പോൾ വലിയ ബൾബുകൾ കത്തും പോലെ ഇരുട്ടായി മാറി ഞാൻ പാപത്താൽ, ശത്രുവിൻ്റെ പ്രഹരത്താൽ. പക്ഷേ കർത്താവിലേക്ക് ഞാൻ എത്തി, അവിടുന്ന് വെളിച്ചമാണ്, ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് അറിയുമ്പോൾ ഇരുട്ടായി മാറിയാലും ഇരുട്ടിലേക്ക് എറിയപ്പെട്ടാലും കർത്താവെൻ്റെ വെളിച്ചമായിരിക്കുമെന്നുള്ള അതൊന്ന് പ്രഖ്യാപിക്കാൻ എനിക്ക് ആയുസ്സിൻ്റെ ഒരു കുഞ്ഞു കണിക കിട്ടിയാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് ഈ വചനം ഒന്ന് പ്രഖ്യാപിക്കാൻ, കർത്താവിൻ്റെ വെളിച്ചമായിരിക്കും എന്ന് പറഞ്ഞ് നിരാശപ്പെടുത്തുന്ന ഇരുട്ടിലേക്ക്, വിലാപങ്ങളുടെ ഇരുട്ടിലേക്ക്, എപ്പോഴും സഹനങ്ങൾ. പക്ഷെ അവിടെ ആ ഇരുട്ട് മാറ്റാൻ എൻ്റെ ഉള്ളിൽ വെളിച്ചമായ ക്രിസ്തുവുണ്ട്, ദൈവമുണ്ട് എന്ന് പ്രഖ്യാപിക്കാം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.